പാലാ സുപ്രിയ സിൽക്സിൽ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിയെ തെരഞ്ഞെടുത്തു. പാലാ മുനിസിപ്പൽ ആക്ടിംഗ് ചെയർപേഴ്സൺ ബിജി ജോജോ കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി.
പാലാ സുപ്രിയ സിൽക്സ് പതിനഞ്ചാം വാർഷികത്തിനോട് അനുബന്ധിച്ച് ഡിസംബർ എട്ട് മുതൽ ജനുവരി പതിനഞ്ച് വരെ രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത എട്ട് ഭാഗ്യശാലികൾക്ക് ഒരു ലക്ഷം രൂപയുടെ സ്വർണ്ണ നാണയം ലഭിച്ചു. നറുക്കെടുപ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പാലാ മുനിസിപ്പൽ ആക്ടിംഗ് ചെയർപേഴ്സൺ ബിജി ജോജോ നിർവഹിച്ചു.
അല്ലേ? ആ, ഞാൻ സുപ്രിയ ടെക്സ്റ്റൈൽസിൽ നിന്നാണേ. ഒരു മിനിറ്റ്.
ഹലോ, ആ ജെസ്സി ഷിജോ അല്ലേ? സുപ്രിയയിലൊരു നറുക്കെടുപ്പുണ്ടായിരുന്നു, അറിയാമായിരുന്നോ? പേരെഴുതിയിട്ടിട്ടുണ്ടല്ലോ, ഫസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ.
കടയിലേക്ക് വന്ന് കടയിലേക്ക് വന്നാൽ
കൺഗ്രാജുലേഷൻ കേട്ടോ.
നാ- നാല് ഗ്രാമിന് സ്വർണ്ണ സ്വർണ്ണ സ്വർണ്ണമാണ്.
നാല് ഗ്രാമിന്റെ സ്വർണ്ണ കോയിനാ. ആ, ഓക്കെ, ആ ശരി.
കടയിലേക്ക് വന്നാൽ മതി.
ഓക്കെ, കടയിലേക്ക് വന്നാൽ മതി കേട്ടോ.
ആ കൂപ്പണുമായിട്ട് വരാം.
ഓക്കെ, ആ കൂപ്പണുമായിട്ടേ. ഓക്കെ.
ഒന്നാം സമ്മാനത്തിന് അർഹയായത് ജെസ്സി ഷിജോയാണ്. രണ്ടാം സമ്മാനം അഞ്ജലി മേരി, അരുണിമ എന്നീ രണ്ടു പേർക്കാണ്. മൂന്നാം സമ്മാനം അഞ്ചു പേർക്ക് വീതം. സുപ്രിയ ടെക്സ്റ്റൈൽസിൽ നടന്ന ചടങ്ങിൽ പാലാക്കാരോട് നന്ദി പറഞ്ഞു സോജൻ ആന്റണി.
ഈ പതിനഞ്ച് വർഷ കാലയളവിൽ പാലായിലെ ജനങ്ങൾ ഞങ്ങൾക്ക് വളരെ നല്ലൊരു സഹകരണമാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അവർക്കായി ഒരുക്കിയ സമ്മാന പദ്ധതി ഒരു നറുക്കെടുപ്പാണ് ഇന്ന് നടത്തുക. അതിൽ വിജയികളായ എല്ലാവർക്കും സുപ്രിയയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
കിഡ്സ്, ലേഡീസ്, മെൻസ് വെയറുകളുടെ വ്യത്യസ്തമായ കളക്ഷനാണ് സുപ്രിയ ടെക്സ്റ്റൈൽസ് ഒരുക്കിയിരിക്കുന്നത്. I for you news, Pala.